പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് വളർത്തുനായ കൊല്ലപ്പെട്ടു. കൊല്ലം അഞ്ചൽ ഏരൂർ ഭാനുവിലാസത്തിൽ കിരണിന്റെ വളർത്തുനായയാണ് ചത്തത്. സംഭവത്തിൽ ഒരാളെ ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ രാത്രി 10 മണിയോടെ തുറന്നുവിട്ട നായ അടുത്ത പുരയിടത്തിൽ നിന്നും കടിച്ചെടുത്ത പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചത്. പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് നായയുടെ തല തകർന്നാണ് ചത്തത്. പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീടിന്റെ ഭിത്തിക്ക് വിള്ളലുണ്ടാവുകയും ജനൽ ചില്ലുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്.
10 മണിയായപ്പോൾ ഉഗ്ര സ്ഫോടനമുണ്ടായി. ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഭയങ്കര സൗണ്ടും പുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ വളർത്തുനായ ലാബിനത്തിൽപ്പെട്ട ഡോഗാണ്, ഒരു 5 വയസ്സുണ്ട്. നോക്കിയപ്പോൾ അതിന്റെ തല മൊത്തം പൊട്ടിത്തെറിച്ച്. നമ്മുടെ അടുത്തുള്ള ഒരാളാണെന്ന് നമുക്ക് സംശയം. പുള്ളി രാവിലെ ഉച്ചയ്ക്കും ഇതിലേ പോകുന്നത് ഞങ്ങൾ കണ്ട്. പുള്ളി നേരത്തെ ഈ കേസിൽ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ കേസുള്ളതാണ്. അപ്പോൾ നമ്മളെ വീടിന് ഗ്ലാസ് പൊട്ടുകയും ചില്ല് ഭിത്തിക്ക് വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ വയ്യാത്ത, ഒന്നും ആലോചിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്.
സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് എന്താണ് സംഭവിച്ചതെന്ന കാര്യം വീട്ടുകാർക്ക് മനസ്സിലായത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് ഏരൂർ പോലീസ് സ്ഥലത്തെത്തുകയും മേൽനടപടി സ്വീകരിക്കുകയും ചെയ്തു. പന്നിയെ വകവരുത്താൻ വേണ്ടി ആരോ ഇട്ട പന്നിപ്പടക്കമാണെന്നാണ് പ്രാഥമിക നിഗമനം. വേറെ പന്നിപ്പടക്കങ്ങൾ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നും പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ അയൽവാസിയായ ഒരാളെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടകവസ്തു സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ബോംബ് സ്ക്വാഡ്, സയന്റിഫിക് വിഭാഗം, ഡോഗ് സ്ക്വാഡ് അടക്കം സംഭവസ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് സ്ഫോടകവസ്തു പന്നിപ്പടക്കമാണെന്ന് സ്ഥിരീകരിക്കുകയും പ്രദേശത്തു നിന്നും രണ്ടാമത്തെ പന്നിപ്പടക്കം കണ്ടെത്തുകയും ചെയ്തു. അയൽവാസിയായ സജി എന്നറിയപ്പെടുന്ന പ്രദീപിനെയാണ് ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. News bureau, Kollam.